قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വിശുദ്ധ റമദാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചതുപോലെ അയ്യാമൻ മഅദൂദാത്ത്, എണ്ണപ്പെട്ട ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. എത്ര പെട്ടെന്നാണ് റമദാനിൻ്റെ രാപ്പകലുകൾ കൊഴിഞ്ഞ് തീർന്ന് നമ്മിൽ നിന്ന് കടന്നു പോകുന്നത് എന്ന് എല്ലാ ഘട്ടങ്ങളിലും നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു ചിന്തയാണ്. എന്നാണ് റമദാൻ വന്നത്, ഇതാ ഇന്നേക്ക് എത്രയായി, ഇങ്ങനെ പെട്ടെന്നത് തീർന്നു പോകും. എണ്ണപ്പെട്ട ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ ചുരുങ്ങിയ ദിനങ്ങൾ കൊണ്ട് വിശുദ്ധ റമദാൻ അങ്ങനെ കഴിഞ്ഞ് കടന്ന് അതിൻ്റെ മുപ്പത് ദിവസം അല്ലെങ്കിൽ ഇരുപത്തൊമ്പതോ മുപ്പതോ ഒക്കെ ആയി അതങ്ങ് കഴിഞ്ഞു പോകും. നമ്മുടെ ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ പലപ്പോഴും ഇത്രത്തോളം പ്രാധാന്യമർഹിക്കുന്ന ദിനരാത്രങ്ങളാണ് നമ്മളിലൂടെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം പലപ്പോഴും ആദ്യമാദ്യമൊക്കെ നമ്മൾ തിരിച്ചറിയുമെങ്കിലും നാളുകൾ കഴിയും തോറും പലപ്പോ പലപ്പോഴും നമ്മുടെയൊക്കെ മനസ്സുകളിൽ നിന്ന് അത് നീങ്ങിപ്പോകുന്ന ഒരു ദുരവസ്ഥയാണെന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇപ്പോൾ തന്നെ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഓരോരുത്തരുടെയും അവസ്ഥകൾ ചിന്തിച്ചു നോക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്, ഈ ദിവസങ്ങൾ പെട്ടെന്ന് കഴിഞ്ഞു പോകും. ഇതിൽ അലസത നമുക്കുണ്ടാകരുത്. അത്യാവശ്യങ്ങളല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയല്ലാതെ നമ്മുടെ സമയങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് അനാവശ്യമായ കാര്യങ്ങളിലേക്ക് നമ്മൾ നമ്മുടെ സമയങ്ങളെ അധികമായി മാറ്റിവെക്കരുത്. ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം എടുത്ത് സൂചിപ്പിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോടാണ്. സഹോദരിമാര് മനസ്സിലാക്കണം, വിശുദ്ധ റമദാൻ എന്ന് പറയുന്നത് ഒരു പാചക മത്സരത്തിൻ്റെ കാലമായി നിങ്ങളാരും മനസ്സിലാക്കരുത്. വിശുദ്ധ റമദാൻ ഒരു പാചക മത്സരത്തിൻ്റെ കാലഘട്ടമല്ല ഉമ്മമാരെ. നമ്മൾ ചിന്തിക്കണം, ഇത് വളരെ ഗൗരവമായിട്ട് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്.
നമുക്ക് ഏറ്റവും എളുപ്പമുള്ള വിഭവങ്ങൾ നോമ്പ് തുറക്കാനും അതുപോലെ തന്നെ അത്താഴത്തിനുമൊക്കെ നോമ്പ് തുറയുടേതായ കാലഘട്ടത്തിൽ അതല്ലെങ്കിൽ റമദാനിൻ്റെ രാത്രിയിലേക്ക് ആവശ്യമായ ഭക്ഷണപാനീയങ്ങൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് ഏറ്റവും എളുപ്പമുണ്ടാക്കാവുന്നത് എന്താണോ അതിനായിരിക്കണം നിങ്ങൾ ഈ മാസത്തിൽ മുൻഗണന നൽകേണ്ടത് എന്നാണ് എനിക്ക് വളരെ പ്രാധാന്യപൂർവ്വം സൂചിപ്പിക്കുവാനുള്ളത്. അതങ്ങനെ പറയേണ്ട പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? റമദാനാകുമ്പോൾ ചാനലുകളിൽ പല വ്ളോഗർമാരും റംസാൻ വിഭവങ്ങൾ എന്ന പേരിൽ അവർ ആ വിഷയത്തിൽ അങ്ങനെ തിമർത്താടും. എന്ന് പറഞ്ഞാൽ എത്രയാണ് വെറൈറ്റികൾ, ധാരാളക്കണക്കിന് തീന്മേശ നിറയെ വിഭവസമൃദ്ധമായ ഓരോന്നോരോന്ന് പരീക്ഷിക്കാൻ വേണ്ടി ഡെയിലി ബ്ലോഗർമാർ പുതിയ പുതിയ വിഭവങ്ങളുമായി വരുമ്പോൾ നമ്മുടെ ഉമ്മ പെങ്ങന്മാർ അതിലേക്കൊക്കെ ശ്രദ്ധ അവർക്ക് തിരിഞ്ഞ് ആ സാധനങ്ങളൊക്കെ അവർക്ക് മുൻ മാസങ്ങളിൽ ഉണ്ടാക്കിയൊന്നും പരിചയമില്ലാത്തതായിരിക്കും ഈ മാസത്തിൽ പരിചയപ്പെടുത്തുക. പലപ്പോഴും തോന്നിപ്പോകാറുണ്ട്, എന്താണ് ഈ റമദാനാകുമ്പോൾ ഇത്ര ഈ പാചക മത്സരത്തിൻ്റെയും പാചകക്കുറിപ്പുകളും അതിൻ്റെ വിഭവങ്ങളും ചേരുവകളും അളവുകളും ഒക്കെ വിശാലമായി പറഞ്ഞുകൊണ്ട് എന്തിനാണ് നമ്മുടെ സഹോദരിമാരുടെ വിലപ്പെട്ട സമയങ്ങൾ ഇങ്ങനെ നഷ്ടപ്പെടുത്തുന്നത് എന്ന് പലപ്പോഴും ചിന്തിച്ചു പോകാറുണ്ട്. സഹോദരിമാരെ, ആലോചിക്കൂ. നമുക്ക് നമുക്കിഷ്ടപ്പെട്ട രൂപത്തിലുള്ള വിഭവങ്ങളോ മറ്റു കാര്യങ്ങളോ കൂടുതൽ ടൈം എടുത്തുകൊണ്ട് ചെയ്യേണ്ട വിഭവങ്ങളാണെങ്കിൽ ഇൻഷാ അള്ളാ നമുക്കത് റമദാൻ അല്ലാത്ത കാലങ്ങളിൽ പരീക്ഷിച്ചൂടെ? റമദാൻ അല്ലാത്ത കാലങ്ങളിൽ നമുക്കതൊക്കെ ചെയ്തുകൂടെ? തന്നെയുമല്ല, ഈ റമദാനിൽ തന്നെ ഇത്തരത്തിലുള്ള സ്പെഷ്യൽ വിഭവങ്ങൾക്ക് വേണ്ടി ആളുകൾ സൂപ്പർ മാർക്കറ്റുകളിൽ കയറിയിറങ്ങി അതിനു വേണ്ട സാധനങ്ങൾ വാങ്ങിക്കൂട്ടാൻ തന്നെയും ഒരുപാട് സമയങ്ങൾ അവർ സൂപ്പർ മാർക്കറ്റിലെ ക്യൂവുകളിൽ നിൽക്കേണ്ടി വരുന്നു. തിരക്കുകളിൽ അവർ സമയം ഒരുപാട് കഴിയേണ്ടി വരുന്നു. കാരണം എവിടെ ചെന്നാലും തിരക്കുകളാണ് ഈ പ്രത്യേക ഒരു കാലഘട്ടത്തിൽ. നമ്മൾ ആലോചിച്ചു നോക്കണം. ഒരു തീറ്റയുടെയും പാചകത്തിൻ്റെയും ഒക്കെ ഒരു മത്സരവേദിയായി അതിൻ്റെ ഒരു കാലമായി എന്താണ് മുസ്ലിം ഉമ്മത്തി റമദാനിനെ കണ്ടത് എന്ന് നമ്മൾ ഗൗരവത്തോടെയാണ് ആലോചിക്കേണ്ടത്. സഹോദരങ്ങൾ, നിസ്സാരമായി നമ്മൾ ഇത് തിരിച്ചു തള്ളേണ്ടുന്ന ഒരു കാര്യമല്ല. നമ്മുടെ സഹോദരിമാർ പലപ്പോഴും പല വീടുകളിലും ഒരുപാട് വിഭവങ്ങളുടെ ലിസ്റ്റാണ്. നോമ്പ് തുറക്ക് വേണ്ടി ഒരുപാട് വിഭവങ്ങൾ, പിന്നെ അതിനു വേണ്ടി, പിന്നെ അതിൻ്റെ ശേഷമുള്ളതിന് വേണ്ടി അവർക്ക് അവർ ഒരു ളുഹുർ നിസ്കാരാണ് കഴിഞ്ഞാൽ അവർ അടുക്കളയിലേക്ക് പ്രവേശിക്കേണ്ടി വരികയാണ്. അവിടുന്ന് അങ്ങോട്ട് നിരന്തരമായ വേലകളാണ്, നിരന്തരമായ പണികളാണ്. അങ്ങനെയുള്ള ഒരു സമയം കളയേണ്ട മാസമല്ല. ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഓരോ വീടുകളിലും എളുപ്പം എന്താണോ തയ്യാറാക്കാനുള്ളത് അത് പെട്ടെന്ന് തയ്യാറാക്കുക. ബാക്കി സമയങ്ങൾ അവരുടേതായ സൽക്കർമ്മങ്ങളിലേക്ക് അവരും തിരിയട്ടെ. ഇനി നമ്മൾ ചെലവഴിക്കുന്ന സമയങ്ങൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ചെലവഴിക്കുന്ന സമയങ്ങൾ തന്നെ നല്ലൊരു നിയ്യത്തുണ്ടായാൽ ആ സഹോദരിമാരുടെ പ്രവർത്തനങ്ങൾക്കത് പുണ്യമാണ്. എൻ്റെ ഭർത്താവിന് അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് അല്ലെങ്കിൽ ആരെയാണോ നോമ്പ് തുറക്കാൻ ഈ വിഭവങ്ങൾ ഞാൻ ഉണ്ടാക്കുന്നത്, എനിക്കിതൊരു സൽക്കർമ്മമാണ്, ഒരു പുണ്യകരമാണ്. എനിക്ക് നോമ്പെടുത്ത പ്രതിഫലമുണ്ട്. അതോടൊപ്പം നോമ്പ് തുറക്കുന്നവർക്ക് ആവശ്യമായ കാര്യങ്ങൾ തയ്യാറാക്കുന്നതിൽ ഞാൻ എൻ്റെ ഈ സമയം ഉപയോഗപ്പെടുത്തുന്നതിലും എനിക്ക് പ്രതിഫലമുണ്ട് എന്ന് ആ സമയങ്ങളും കൂടി നമുക്ക് ഉപയോഗപ്പെടുത്താവുന്ന നിലക്ക് നമ്മുടെ നിയ്യത്തുകളെ നമ്മൾ ക്രമീകരിക്കേണ്ടതുണ്ട്. അതിൻ്റെയും പുറമെ അടുക്കളകളിൽ നമ്മൾ കഴിയുന്ന സമയങ്ങൾ നമുക്ക് പീസ് റേഡിയോയിലെ പ്രോഗ്രാമുകൾ, അതുപോലെ തന്നെ ഇസ്ലാമികമായ പല വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന പഠന ക്ലാസ്സുകൾ, അങ്ങനെ പലതും ഇന്ന് നമുക്ക് കേൾക്കുവാനും പഠിക്കുവാനും മനസ്സിലാക്കുവാനും ഒട്ടേറെ അവസരങ്ങൾ ഇന്ന് നമുക്കുണ്ട്. നമ്മുടെ പണികളും നടക്കും, ഇതും നടക്കും. അതോടൊപ്പം തന്നെ ദിക്റുകൾ, നമുക്ക് എന്തെല്ലാം അള്ളാഹുവിനോട് ചോദിക്കാനുണ്ട് ഈ റമദാനിൻ്റെ കാലഘട്ടത്തിൽ. അള്ളാഹുവിനോട് ധാരാളമായി പ്രാർത്ഥിക്കേണ്ട കാലമല്ലേ? നമ്മുടെ ഇഹപര നേട്ടങ്ങൾക്ക് ആവശ്യമായത് ഒരുപാട് ചോദിക്കാനില്ലേ? നമ്മുടെ വേലകൾക്കിടയിൽ അതൊക്കെ നമുക്ക് ദിക്റുകൾ ചൊല്ലാൻ നമ്മൾ മറക്കരുത്, സലാത്ത് ചൊല്ലാൻ മറക്കരുത്, നമ്മുടെ ദുആകൾ നമ്മൾ മറക്കരുത്. ഇതൊക്കെ അതുപോലെ തന്നെ ഹിഫ്ളുള്ള വിശുദ്ധ ഖുർആനിലെ സൂറത്തുകൾ നമുക്കിങ്ങനെ മുറാജഅ നടത്താൻ, അത് ആവർത്തിച്ചാവർത്തിച്ചിങ്ങനെ ഓതുവാനൊക്കെ നമുക്ക് ആ സമയം ഉപയോഗപ്പെടുത്തുവാനും സാധിക്കും. എന്നാൽ അതോടൊപ്പം എത്രത്തോളം സമയം അവിടെ ചുരുക്കാൻ പറ്റുമോ അത്രയും സമയം ചുരുക്കുവാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇതിന് കുടുംബത്തിലുള്ള ആണുങ്ങളുടെ ഭാഗത്തു നിന്നും നല്ല സഹകരണം ആവശ്യമാണ്. അവർ ആ സമയത്ത് വിഭവങ്ങൾ കുറഞ്ഞതിൻ്റെ പേരിൽ പ്രശ്നവും പരാതിയുമൊക്കെ ഉണ്ടാക്കുന്നവരവസ്ഥ ഇല്ലാതിരിക്കണം. കാരണം ഇത് കുടുംബത്തിലെ എല്ലാ ആളുകൾക്കും സ്വർഗത്തിൽ പോകേണ്ടുന്ന മാസമാണ്. എല്ലാവർക്കും വേണ്ട രൂപത്തിലുള്ള സൗകര്യങ്ങൾ ലളിതമാക്കി കൊടുക്കേണ്ടുന്ന മാസമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയിൽ അവസാന പത്തായി കഴിയുമ്പോൾ അവിടുന്ന് ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചിരുന്നു നന്മകളിൽ എന്ന് നമുക്ക് കാണുന്നിടത്ത് പ്രത്യേകം എടുത്തു പറയുന്നില്ലേ, കുടുംബത്തെയും വിളിച്ചുണർത്താറുണ്ട് എന്ന്. കാരണം നമ്മളൊക്കെ നമ്മുടെ കുടുംബവും നമ്മുടെ കൂടെ സ്വർഗത്തിലാവണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, ഒരു നന്മയുടെ കാര്യത്തിൽ സഹായിയായി മാറുക. നമസ്കാരത്തിന് വേണ്ടി വിളിച്ചുണർത്തുന്ന ഭാര്യയ്ക്ക്, അതുപോലെ തന്നെ ഭർത്താവിന് ഭാര്യയെ വിളിച്ചുണർത്തുന്ന ഭർത്താവിന് ഒക്കെ അള്ളാഹു പ്രത്യേകം അനുഗ്രഹങ്ങൾ കൊണ്ട് പൊതിയുമാറാകട്ടെ, അവർക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ എന്നൊക്കെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചത് മറ്റു ദിവസങ്ങളിലുള്ള രാത്രി നമസ്കാരങ്ങളെക്കുറിച്ചാണെങ്കിൽ പോലും സഹോദരങ്ങളെ, വിശുദ്ധമായ ഈ പുണ്യമാസത്തിൽ നന്മകൾ നമ്മുടെ കുടുംബത്തിലെ ആളുകൾക്കും ലഭ്യമാവട്ടെ എന്ന നിലക്ക്, അവരുടെ ഭാരങ്ങളിലൊന്ന് ചുരുങ്ങുന്ന നിലക്ക് എത്ര നമുക്ക് ഹെൽപ്പ് ചെയ്യാനാകും അത്രയും കാര്യങ്ങളിൽ ഒന്ന് ചുരുക്കിയാൽ നല്ലതാണ്. ഇതൊക്കെ പറയുമ്പോൾ തമാശക്ക് പോലും ആളുകൾ പറയാറുണ്ട്, റമദാനിലാണ് ഇപ്പോൾ പല രൂപത്തിലുള്ള കുറച്ച് വിഭവങ്ങളൊക്കെ ഒന്ന് കിട്ടുക, നിങ്ങളുടെ ഈ വർത്താനം കൊണ്ട് ഇപ്പോൾ അതും കിട്ടാതായി എന്ന് തമാശയിൽ പോലും ആർക്കും തോന്നരുത്. അതൊക്കെ നമുക്ക് റമദാൻ കഴിഞ്ഞ് ശവ്വാലോ പതിനൊന്ന് മാസങ്ങളിലും പരീക്ഷിച്ചോളൂ. ഇഷ്ടമുള്ള നമുക്ക് താല്പര്യമുള്ള ഏത് വിഭവങ്ങളും പാചക കലകളും ഒക്കെ പരീക്ഷിച്ചോളൂ. പക്ഷേ ഈ മാസത്തിൽ അതിനു വേണ്ടി തെരഞ്ഞെടുത്ത് അതിങ്ങനെ സചിത്ര ലേഖനങ്ങളും വാരികകളിലും പത്രങ്ങളിലും ചാനലുകളിലും മുഴുവൻ വിഭവങ്ങളാണ്, ഒരുപാട് വിഭവങ്ങൾ. അതിന് അതിലേക്ക് വേണ്ട രൂപത്തിലുള്ള ചർച്ചയും അതുണ്ടാക്കലും എന്നിട്ട് അത് കഴിച്ചു കഴിഞ്ഞിട്ട് അതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങളും അത് സംബന്ധമായ കാര്യങ്ങളുമായി നമ്മുടെ ഈ ഭക്ഷണകാര്യങ്ങളിൽ നമ്മുടെ ചർച്ച ഇങ്ങനെ കെട്ടിയിടുന്നൊരവസ്ഥ ഇല്ലാതെയാകാൻ സഹോദരങ്ങളെ നാം ആത്മാർത്ഥമായി ശ്രമിച്ചാൽ ഈ മാസത്തെ കുടുംബങ്ങളിലുള്ള എല്ലാ ആളുകൾക്കും അത് പരമാവധി ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുമെന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നേരറിയുവാനും ആ നേരിൻ്റെ പാതയിൽ തന്നെ ഉത്സാഹപൂർവ്വം മുന്നേറുവാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ സമയങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. അടുത്ത റമദാനിൽ നമ്മളൊക്കെ ആരൊക്കെ ഉണ്ടാകുമെന്നൊന്നും അറിയില്ല. കിട്ടുന്ന സമയം പരമാവധി ഉപയോഗപ്പെടുത്തുക. റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പാപങ്ങളെല്ലാം പുറത്തു തരുമാറാകട്ടെ. നരകവിമോചനം നൽകപ്പെടുന്നവരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. സ്വർഗം നൽകി അനുഗ്രഹിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ റബ്ബ് നമ്മെ ചേർത്ത് തരുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.